ഞാൻ കാര്യങ്ങൾ മറച്ചു വെക്കുന്ന ആളല്ല ഉള്ളത് പറയുന്നതാണ് ഞങ്ങൾ അന്നേ പറഞ്ഞു സമസ്ഥനെ ലീഗിന്റെ ആലയിലും കെട്ടിയിട്ടില്ല ലീഗിനോട്ട് സമത്തന്റെ ആലയിലും കെട്ടിയിട്ടില്ല കാരണം ഇത് ഒന്ന് മറ്റൊന്നിന്റെ ആലയിൽ ഇത് കൊള്ളൂല കെട്ടാൻ കോലല്ല രണ്ടിന്റെയും പ്രവർത്തന മേഖല രണ്ടാണ് രണ്ടിന്റെയും സഞ്ചാര പദം രണ്ടാണ് ഇപ്പൊ കണ്ടോ ജനകീയ കുറിച്ച് ലീഗ് എന്തൊക്കെ അഭിപ്രായം പറയുന്നു സമസ്ത മുഷാഫത്ത് വേറെ ജനകീയ ആസൂത്രണത്തെ പറ്റുമുണ്ടിയിട്ടില്ല സമസ്തയിൽ ഇടപെടലില്ല കാരണം സമസ്തന്റെ അജണ്ടയിൽ അതില്ല ഇതെല്ലാവർക്കും അറിയുന്ന കാര്യല്ലേ ഞാൻ ഉദാഹരണം പറഞ്ഞതാണ് ഒരു ഉദാഹരണം പറഞ്ഞതാണ് പെട്ടെന്ന് മനസ്സിലാക്കാൻ അതായത് രണ്ടിന്റെയും പ്രവർത്തന മേഖല രണ്ടാണ് രണ്ടിന്റെയും സഞ്ചാര പദം രണ്ടാണ് ഉദാഹരണം കാറും ലോറിയും ബസും ജീപ്പും ഒക്കെ റോട്ടിലൂടെ സഞ്ചരിക്കുന്നു ട്രെയിനും കൂട്സും ഒക്കെ റെയിൽപാളത്തിലൂടെ സഞ്ചരിക്കുന്നു രണ്ടിന്റെയും സഞ്ചാര പദം രണ്ടാണ് എന്നാ ചില ക്രോസിംഗിലൊക്കെ ഒരു ഭാഗത്തുണ്ടാവും അത് തട്ടിമുട്ടാതിരിക്കാനുള്ള ഏർപ്പാടുണ്ടാവും രണ്ടിന്റെയും പദം രണ്ടാണ് അതിനിടയിൽ ഒരു മൊഴിലേര് വന്നിട്ട് പറഞ്ഞു കൂട്ടരെ തീവണ്ടി റോഡ് കൂടി പോണോ അപ്പൊ ഇത് അറിയാത്ത കുറച്ച് കുട്ടികൾ അള്ളാഹു വെക്കുമ്പോൾ പറഞ്ഞു ഇയാളെ പോകൾ അന്നേ പറഞ്ഞു തീവണ്ടി അങ്ങനെ റോട്ട് കൂടി പോകൂല ലീവ് അങ്ങനെ സമത്തേ ആവൂല സമത്തോട്ട് ലീഗു ആവൂല ഇത് രണ്ടും രണ്ടാണ് രണ്ടിന്റെയും പദം രണ്ടാണ് പ്രവർത്തന മേഖല രണ്ടാണ് അതുകൊണ്ട് ഒന്നിനെ മറ്റൊന്നിന്റെ ആലയിൽ തളച്ചു എന്ന് പറഞ്ഞ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നതിലുപരി ദോഷവും കൂടിയാണ് മണ്ടത്തരത്തിനുള്ള നോബൽ സമ്മാനം ഇങ്ങനെ ആരോപിച്ചവർക്ക് നാം ശുപാർശ ചെയ്യുന്നു അവർക്ക് കൊടുക്കാവുന്നതാണ് രണ്ടാണ് എന്നാൽ പിന്നെ സമത്വ നേതാക്കളിൽ ചിലർക്ക് പ്രവർത്തകരിൽ പലർക്കും ദ്വയാങ്ങത്തുണ്ട് ഒരേ സമയത്ത് ലീഗിലും സമത്തയിലും അംഗത്തുണ്ട് നമ്മളത് നിഷേധിക്കുന്നില്ല മുമ്പും നിഷേധിച്ചിട്ടില്ല ഇപ്പോൾ നിഷേധിക്കുന്നില്ല നേതാക്കളിൽ ചിലർക്ക് പ്രവർത്തകരിൽ പലർക്കും ദ്വയാൻമത്വമുണ്ട് മറും വാഫകി തങ്ങള് പൂക്കോഴത്തങ്ങൾ നവറല്ലാഹു താല ആമീൻ ഇവ രണ്ടു പേർക്കും ഒരേ സമയത്ത് ലീഗിലും സമത്തയിലും അംഗത്വവും നേതൃത്വവും ഉണ്ടായിരുന്നു ബാപ്പക്ക് തങ്ങൾ ലീഗിന്റെ അധ്യക്ഷനും സമത്തയുടെ കജാഞ്ചിയും ആയിരുന്നു പൂക്കോയെ തങ്ങൾ ലീഗിന്റെ അധ്യക്ഷനും സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന അധ്യക്ഷനും ആയിരുന്നു ഒരേ സമയത്ത് ദ്വയാങ്ങത്വുള്ള നേതാക്കളാണ് എന്നെപ്പോലുള്ള പല പ്രവർത്തകർക്കും ദ്വയാംഗത്വമുണ്ട് നമ്മൾ നിഷേധിക്കുന്നില്ല അതാ നേതാക്കളിൽ ചിലർക്ക് പ്രവർത്തകരിൽ പലർക്കും ദ്വയാംഗത്വമുണ്ട് ഈ ദ്വയാംഗത്വമാകട്ടെ ഈ ആളുകൾ അല്ലെങ്കിൽ ഇതിന്റെ പേരിൽ സമത്തയെ വിമർശിക്കുന്ന ആളുകൾ സമത്തയുടെ വൈസും ജോയന്റും ഒക്കെ ആകുന്ന കാലത്തും ഉണ്ടല്ലോ ബാപ്പകിതങ്ങൾക്ക് ദ്വയാണത്വം ഉണ്ടാകുമ്പോൾ ഇവർ വിമർശനം കൂടാതെ സമത്തയെ അംഗീകരിച്ച് ഉണ്ട് സമത്തയോടൊപ്പമുണ്ട് തങ്ങൾക്ക് ദയാംഗത്വം ഉണ്ടാകുമ്പോൾ ഇവർ സമത്തയെ വിമർശിക്കാതെ സമത്തയോടൊപ്പമുണ്ട് പിന്നെ പിൽക്കാലത്തിൽ ഇപ്പേര് വിമർശിക്കേണ്ടതുണ്ടോ ഇല്ല അതുകൊണ്ട് ആ വിമർശനം അടിസ്ഥാനരഹിതവും അതിലുപരി വിവരദോഷവും അങ്ങനെ ആക്ഷേപിക്കേണ്ടതില്ല പിന്നെ കേരളത്തിലെ അല്ലെങ്കിൽ മലബാറിലെ മുസ്ലിങ്ങളിൽ വലിയൊരു വിഭാഗം ഏതൊരു രാഷ്ട്രീയ പാർട്ടിയിലും ഏതൊരു മതസംഘടനയിലുമാണോ സ്വാഭാവികമായും അവർക്ക് ഈ രണ്ട് സംഘടനയോടും ഉണ്ടാകും കൂടുതൽ ഉണ്ടാകുമ്പോൾ അങ്ങനെ വന്നുപോയി ആ സംഘങ്ങൾക്കിടയിൽ പരസ്പരം ഉണ്ടാക്കേണ്ടത് മുസ്ലിം വിരോധികളുടെ ആവശ്യമാണ് ഭൂരിപക്ഷം വരുന്ന സമുദായത്തില് മുസ്ലിം സമുദായത്തിലെ ഭൂരിപക്ഷത്തിനിടയിൽ സ്പർദ്ധ ഉണ്ടാക്കേണ്ടത് മുസ്ലിം താൽപര്യക്കാരുടെ ലക്ഷ്യമല്ല മുസ്ലിം വിരോധികളുടെ ലക്ഷ്യമാണ് അതുകൊണ്ട് തന്നെ ലീഗു സമത്തെയും അനാവശ്യമായ ഒരു സംഘർഷത്തിലേക്ക് വരാൻ ഞങ്ങൾ അനുവദിക്കില്ല ഞാൻ പറയാൻ പഠിക്കുന്നില്ല അനാവശ്യമായൊരു സംഘർഷം ആവശ്യമല്ല എന്തുകൊണ്ട് നമ്മുടെ മതത്തെ നമ്മുടെ ദനസ്സിനെ നമ്മുടെ ദീനീ പ്രവർത്തനങ്ങളെ ഇസ്ലാമികമായ അഭിവൃദ്ധിയെ അത് പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട് ആലയിൽ കെട്ടിയതുകൊണ്ടല്ല പിന്നെ സമൂഹത്തിന്റെ മൊത്തമായ നന്മ മനസ്സിൽ ആത്മാർത്ഥമായി ആഗ്രഹിച്ചത് കൊണ്ടാണ് ആത്മാർത്ഥയെ ആരെങ്കിലും ചോദ്യം ചെയ്യുന്നെങ്കിൽ ദൈവം അവർക്ക് മാപ്പ് കൊടുക്കട്ടെ എന്ന് മാത്രം